കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത നിർമ്മാണം തടയുന്ന സർക്കാർ നിലപാടിനെതിരെ പ്രക്ഷോഭങ്ങൾ ശക്തമാക്കി ദേശീയപാത സംരക്ഷണ സമിതി. അടിമാലിയിൽ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ദേശീയപാതയുടെ നിർമ്മാണ വിലക്ക് അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെ നിർമ്മാണം നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ Adimaly ക്ലബ്ബിൽ വെച്ച് ദേശീയപാത സംരക്ഷണ സമിതി ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ദേശീയപാതയിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് വിവിധ സംഘടനകളെ പങ്കെടുപ്പിച്ച് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. റോഡിന്റെ നിർമ്മാണത്തിലെ സർക്കാർ അനാസ്ഥയെക്കുറിച്ചുള്ള പ്രതിഷേധം കൺവെൻഷനിൽ ഉയർന്നു. Adimaly, മൂന്നാർ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലയെയും വികസനത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് കൺവെൻഷനിൽ ചർച്ചയുയർന്നു. ഈ വർഷം ജൂലൈ പതിനഞ്ചിന് സർക്കാർ നൽകിയ തെറ്റായ സത്യവാങ്മൂലം കാരണമാണ് ദേശീയപാതയിലെ നിർമ്മാണങ്ങൾ നിരോധിക്കപ്പെട്ടത്. സർക്കാർ രേഖകൾ പ്രകാരം ഭൂമി റവന്യൂ ഭൂമിയായിരുന്നിട്ടും അത് വനഭൂമിയാണെന്ന് തെറ്റായ സത്യവാങ്മൂലം നൽകിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു.
ഏഴാം തീയതി ഒരു ഈ അഫിഡവിറ്റ് സർക്കാർ കൊടുക്കുകയും അനുകൂലമായ വിധി ഉണ്ടാകുകയും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചക്രസ്തംഭന സമരം ഉൾപ്പെടെയുള്ള നൂതനമായ സമരമാർഗങ്ങളിലേക്ക് കടക്കുകയും ഈ ജനപ്രതിനിധികളായിട്ടുള്ള Devikulam M L A A രാജയുടെ ഓഫീസിലേക്കും അതുപോലെ ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ്റെ ഓഫീസിന് മുമ്പിലേക്കും അതുപോലെ ശക്തമായ മറ്റ് സമരങ്ങളും ആവിഷ്കരിക്കാൻ ഇന്ന് കൂടിയ ജനകീയ സമ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാ സമരങ്ങളോടും ഈ ഹൈറേഞ്ചിൻ്റെ പ്രതീക്ഷയായി മാറിയ റോഡ് തടഞ്ഞിട്ടുള്ള സർക്കാരിൻ്റെ നിലപാടിനെതിരെ എല്ലാ സമരങ്ങളോടും മുഴുവൻ ജനവിഭാഗങ്ങളും സഹകരിക്കണം. ഈ സമരം വിജയിച്ചല്ലാതെ പിന്നോട്ടില്ല എന്ന ദേശീയപാതയുടെ ഇന്ന് കൂടിയ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ച് മുഴുവൻ ജനങ്ങളെയും മാധ്യമങ്ങളെയും അറിയിക്കുക.
ഈ പിഴവ് തിരുത്താൻ കോടതി രണ്ടു തവണ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറായില്ല. നേരത്തെ നടത്തിയ സമരം സർക്കാർ ഓഫീസിൽ നിന്ന് സത്യവാങ്മൂലം നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചുകൊണ്ട് പിൻവലിച്ചിരുന്നു. എന്നാൽ ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി കോടതി രണ്ട് തവണ സിറ്റിംഗ് മാറ്റിവെച്ചിട്ടും സർക്കാർ ഇത് നൽകാൻ തയ്യാറായില്ലെന്നും സമിതി നേതാക്കൾ ആരോപിച്ചു. വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുവാനാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ തീരുമാനം. പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും കൺവെൻഷനിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികൾ, സമുദായ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, കർഷക, വ്യാപാരി വ്യവസായികൾ എന്നിവരുൾപ്പെടെയുള്ള നിരവധി പേരാണ് പങ്കെടുത്തത്. സമിതി ചെയർമാൻ പി എം ബേബി, സമിതി കൺവീനർ റസാഖ് ചൂരവേലിൽ, Adimaly ജുമാ മസ്ജിദ് ഇമാം ഹാഫിദ് ഷെരീഫ് അർഷാദി, നേതാക്കളായ P V Scaria, Jacob Paul, Y's Men president Johnson George Thomas, farm പ്രതിനിധി സിജുമോൻ ഫ്രാൻസിസ്, അനിൽ തറനിലം, C S Nasar തുടങ്ങിയവർ സംബന്ധിച്ചു. സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കൾ വ്യക്തമാക്കി. News bureau, Adimaly.